Hello friends, welcome back to our channel Chini's Kitchen. ഇന്ന് വന്നിരിക്കുന്നത് ഒരു നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് നെല്ലിക്ക അച്ചാർ നമ്മൾ വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് അധികം എണ്ണയൊന്നും ഇല്ലാണ്ട് അത് എണ്ണയിൽ വറുത്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ മഴയൊക്കെ മാറി നിന്ന് സ്റ്റേഡിയം വഴി പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. എങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്നൊരു വണ്ടി അവിടെ നെല്ലിക്ക വന്ന് നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വാങ്ങാമെന്ന്. അപ്പോൾ ഒരു കിലോ 2 കിലോ മേടിച്ചു. അപ്പോൾ അതിന് കുറച്ചെടുത്തിട്ട് കറി വെച്ചു, ബാക്കി ഉപ്പിലിടാം, ജ്യൂസ് അടിച്ച് കുടിക്കാം. അപ്പോൾ അതിൽ അച്ചാറിൻ്റെ റെസിപ്പിയാണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അത് 1 കിലോ നെല്ലിക്കയുണ്ട്. ഇതിൻ്റെ പകുതി എടുത്തിട്ടാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നാടൻ നെല്ലിക്ക പോലെ തോന്നി. എന്നാലും ഇത്തിരി നേരം മഞ്ഞപ്പൊടി വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കാൻ കണ്ടോ, നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഒരു 5 മിനിറ്റ് മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ടിട്ട് എടുക്കാം. പകുതി നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കി വയ്ക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. നാടൻ നെല്ലിക്കയാണെങ്കിൽ ഇത്രയും വലിപ്പം ഉണ്ടാവില്ല, പക്ഷേ നന്നായിട്ട് വലിപ്പമുണ്ട്. അപ്പോൾ അത് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി മഞ്ഞപ്പൊടി വെള്ളത്തിൽ നിന്ന് നമുക്കൊന്ന് ഊറ്റി വയ്ക്കാം കേട്ടോ. ഇത്രയും നെല്ലിക്കയാണ് നമ്മൾ അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. ഇനി ഒന്ന് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. വല്ലാതെ പുഴുങ്ങി ഉടഞ്ഞു പോകരുത്. ഒരു പകുതിയാകുമ്പോൾ നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോഴേ കറക്റ്റായിട്ട് നമുക്ക് ആ നെല്ലിക്കയുടെ ടേസ്റ്റിൽ കിട്ടുള്ളൂ. ഇഡ്ഡലി പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണേ. ഇതിലേക്കുള്ള പൊടിയൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനായിട്ട് എരിവുള്ള മുളക് പൊടി 2 ടീസ്പൂണ്, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. അപ്പം നല്ല കൊഴുപ്പ് കിട്ടും നെല്ലിക്കയുടെ അച്ചാറിന് ചെറിയൊരു കൊഴുപ്പ് വേണം കേട്ടോ, നാരങ്ങ മാതിരിയല്ല. പിന്നെ അച്ചാർ പൗഡറൊന്നും ഉപയോഗിക്കാറില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പൊടികൾ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കാറ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഉലുവയും കായൊക്കെ വേണം, അത് നമ്മളിപ്പോൾ ചേർക്കുന്നില്ല. അതൊന്ന് മൂപ്പിക്കണം കേട്ടോ. പച്ചയായിട്ട് ചേർത്താൽ നന്നായിരിക്കില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്ക അച്ചാർ വേറെ ഒന്ന് കാണിച്ചിട്ടുണ്ട്, അത് എണ്ണയിലൊക്കെ വറുത്തിട്ടാണ് കേട്ടോ. ഇതിലധികം എണ്ണയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. എണ്ണയില്ലാതെ എണ്ണയുള്ള അച്ചാറൊന്നും എപ്പോഴും നമുക്ക് കഴിക്കാനും നല്ലതല്ല. അപ്പോൾ അതാ നല്ല തിക്കായിട്ടുള്ള തന്നെയായിട്ടുണ്ട് മുളക് പൊടി. ഇനി നമുക്കിതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഉരുളി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നെല്ലിക്ക അവിടെ ആവണ സമയം കൊണ്ട് തന്നെ മസാലയും നമുക്കിതിലേക്കുള്ള അച്ചാർ പൗഡറിൻ്റെ പൗഡറൊക്കെ റെഡിയാക്കാം. ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ നല്ലെണ്ണ. നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കാം. ഇഡ്ഡലി പാത്രം തുറന്ന് നോക്കാം കേട്ടോ. സമയത്ത് ആവി അടിച്ചിട്ടേ ആയിട്ടില്ല. ഇതൊന്ന് മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റും കൂടെ എടുക്കും. ഇവിടെ കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2-3 മുളകും കൂടെ പൊട്ടിച്ചിടാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. കായത്തിൻ്റെ പൊടി 1/4 ടീസ്പൂണ്, ഉലുവയുടെ പൊടി 1/2 ടീസ്പൂണ്. ഗ്യാസ് കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മുളകിൻ്റെ കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ചൂടുവെള്ളം സൈഡിൽ ഉണ്ടാക്കാം കേട്ടോ, നെല്ലിക്കയിൽ ഒഴിക്കാനായിട്ട്. നെല്ലിക്ക ഇവിടെ ആയിട്ടുണ്ട് കണ്ടോ, കളറ് മാറിയിട്ടുണ്ട്, പക്ഷെ ഉടഞ്ഞിട്ടുമില്ല. ഈ പാകമാകുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. വല്ലാതെ ഉടഞ്ഞ് വിണ്ട് വന്നാൽ നെല്ലിക്ക ഇങ്ങനെ വെന്ത ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് ഇതിലേക്ക് മാറ്റാം. എല്ലാ നെല്ലിക്ക ഇതിലേക്ക് മാറ്റാം. ബാക്കി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും അധികം എണ്ണയിലിട്ടത് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് അധികം എണ്ണയില്ലാതെ ഉണ്ടാക്കിയത് കേട്ടോ. എണ്ണയിൽ വറുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും കൊടുത്തയക്കാൻ അങ്ങനെയൊക്കെ ആണെങ്കിൽ കുറച്ച് എണ്ണയിലൊക്കെ വറുത്ത് കറി വയ്ക്കാം, കേട് വരാതിരിക്കണമെങ്കിലൊക്കെ. അല്ലെങ്കിൽ ഒന്ന് അധികം എണ്ണ വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. 3 ടീസ്പൂണ് ഞാൻ ചേർക്കുന്നില്ല. ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇത് വേണമെങ്കിൽ കട്ട് ചെയ്ത് ഇടാം കേട്ടോ. ഓരോന്ന് എടുത്തിട്ട് കട്ട് ചെയ്ത് കുരു കളഞ്ഞിട്ടിടാം. അപ്പോൾ അതൊരു 1/4 ഗ്ലാസ് വെള്ളം എന്ന് പറയാം, കണക്ക് പറയുകയാണെങ്കിൽ അത്ര ഒഴിച്ച് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമ്മുടെ മസാലയൊക്കെ. അപ്പോൾ അതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഒന്ന് ചെറുതീയിൽ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ. ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കാനുണ്ട്, കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഒന്ന് കുറുകി വരട്ടെ. നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട കാരണം കൊണ്ട് തന്നെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ അതാ ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയത് കൊണ്ട് വീഡിയോ ഒക്കെ അത്ര ക്ലിയർ ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. വീട്ടിലാവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയപ്പോൾ ഒന്ന് എടുത്തതന്നേ ഉള്ളൂ. ഇത് നമ്മൾ ഉണ്ടാക്കി കാണിക്കാത്തൊരു റെസിപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അതുവരേക്കും take care, bye bye, thank you.